ഓം ശിവായ നമ. ഓം ഗം ഗണപതേ നമ. നമ്മൾക്ക് പലർക്കും പലപ്പോഴും ഒരു സംശയം തോന്നിയിരിക്കാം, സ്വന്തം മകനായിട്ട് കൂടി അത് തിരിച്ചറിയാനുള്ളൊരു കഴിവില്ലാത്ത ആളായിരുന്നോ മഹാദേവനെന്ന്? സ്വന്തം കോപത്തെ അടക്കാൻ സാധിക്കാത്ത ആളാണോ മഹാദേവൻ? സ്വന്തം മകൻ്റെ ശിരസ് ഛേദിക്കാൻ മാത്രം വികാരങ്ങളെപ്പോലും അടക്കാൻ കഴിയാത്ത ആളാണോ ഞാൻ ഈ ബ്രഹ്മമായി ആരാധിക്കേണ്ടത് എന്നുള്ള ചോദ്യം പലർക്കുമുണ്ട്. പ്രത്യേകിച്ച് അന്യമതത്തിൽപ്പെട്ട സഹോദരങ്ങൾ എപ്പോഴും ചോദിക്കുന്നൊരു കാര്യമാണ്, നിങ്ങളുടെ ദേവന് സ്വന്തം കോപത്തെ പോലും അടക്കാൻ, സ്വന്തം മകനെ പോലും തിരിച്ചറിയാൻ സാധിക്കുന്നില്ല, അങ്ങനെ ഒരാളെ താങ്കൾ എന്തിനാണ് ആരാധിക്കുന്നത് എന്ന്. ആദ്യം ആ കഥ, പുരാണ കഥ നമ്മൾക്കൊന്ന് കേൾക്കാം. അതിനുശേഷം അതിൻ്റെ ആത്മീയ തലം പരിശോധിക്കാം. ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം, ഹിന്ദുക്കൾ എന്തിലാണ് വിശ്വസിക്കുന്നത്? വേദത്തിലാണ്. ഹിന്ദുക്കളുടെ പുസ്തകം, ഹിന്ദുക്കളുടെ മതഗ്രന്ഥം വേദമാണ്. എന്നാൽ പുരാണം ഇതിഹാസവും ഒന്നാണോ? ഇതിഹാസം ഏതാണുള്ളത്? രാമായണം, മഹാഭാരതം. ഇത് ഇതേനഹാസ, ഇത് ഇതുപോലെ സംഭവിച്ചതാണ്, ഇത് ചരിത്രമാണ് എന്നാണ് ഇതിഹാസം എന്ന് കൊണ്ട് അർത്ഥമാക്കുന്നത്. എന്നാൽ പുരാണമോ? പുരാണമായത് പഴയത് എന്ന് മാത്രമേ അർത്ഥമുള്ളൂ. അതിൽ കുറച്ചൊക്കെ ചരിത്രമുണ്ട്. എന്നാൽ അതിൽ കൂടുതൽ ഓരോ ദേവതമാരുടെ ശക്തികളും പല പല കാര്യങ്ങൾ മനസ്സിലാക്കി തരാനുമായുള്ള കഥകളാണ് പുരാണത്തിലുള്ളത്. ഇതും അതുപോലൊരു കഥയാണ്. കാരണം ഓരോ കഥാരൂപത്തിൽ ഓരോരോ ശക്തികളെക്കുറിച്ച് വർണ്ണിക്കുകയാണെങ്കിൽ കാലാകാലം നിലനിൽക്കും എന്നുള്ളത് കൊണ്ട് തന്നെ പണ്ടുള്ള ഋഷീശ്വരന്മാർ ഇതെല്ലാം ഒരു കഥയാക്കി നമ്മൾക്ക് പകർന്നു തന്നു. എന്നാൽ ഈ കഥയെ വേർതിരിച്ചറിയാൻ സാധിക്കാത്തവർ ഇതേ അതേപടി അങ്ങ് എടുത്തു. അപ്പോൾ ആദ്യം ആ കഥ നമ്മൾക്കൊന്ന് കേട്ടു നോക്കാം. സമയപരിമിതി ഉള്ളതുകൊണ്ട് ഞാൻ വളരെ ചുരുക്കി പറയാം. ഗണപതി ഭഗവാനെ പാർവതീദേവി കളിമണ്ണ് കുഴച്ചാണ് ഉണ്ടാക്കിയത്. അതുകൊണ്ട് തന്നെ ഭഗവാൻ പാർവതീദേവിയുടെ മാത്രം പുത്രനായാണ് അറിയപ്പെട്ടത്. അതായത് ഭഗവാനെ ഒരു മനുഷ്യരൂപത്തിലുണ്ടാക്കിയ അതിന് ശക്തി പകർന്നു കൊടുത്തത് മായയായ പ്രപഞ്ചശക്തിയായ പാർവതീദേവിയാണ്. അതിനുശേഷം അമ്മ ഭഗവതി കുളിക്കാനായി പോകുമ്പോൾ സ്വന്തം മകനായ ഗണപതിയോട് പറഞ്ഞു, ആര് വന്നാലും കടത്തിവിടരുത് എന്ന് പറഞ്ഞ് വാതിലിൽ കാവൽ നിർത്തി ആ കവാടത്തിൽ. അപ്പോഴാണ് ഒരുപാട് നാളും ആയി തപസ്സിലാണ്ടിരുന്ന മഹാദേവൻ തപസ്സിൽ നിന്ന് ഉണരുന്നത്. അതിനുശേഷം അദ്ദേഹം സ്വന്തം പത്നിയെ കാണാൻ പോകുമ്പോൾ ഒരു ബാലകൻ നിന്നിട്ട് നിങ്ങൾക്ക് പോകാൻ അനുവാദമില്ല എന്ന് വളരെ ഗാംഭീര്യത്തോടെ പറയുന്നു. അദ്ദേഹം ആദ്യമൊക്കെ ക്ഷമിച്ചെങ്കിലും പിന്നീട് ആ ബാലകൻ്റെ ശൗര്യം കൂടിയപ്പോൾ ഇദ്ദേഹത്തിന് കോപം അടക്കാൻ സാധിച്ചില്ല. അതുകൊണ്ട് തൃശൂലം സ്വന്തം പുത്രനെന്നറിയാൻ സാധിക്കാതെ തൻ്റെ കയ്യിൽ നിന്ന് പോകുകയും അത് നേരെ ചെന്ന് ഭഗവാന്റെ ശിരസിൽ പതിച്ച് ശിരസറ്റു പോകുകയും ചെയ്തു. അതിനുശേഷം നമ്മൾക്കറിയാവുന്നതുപോലെ തന്നെ ഭൂതഗണങ്ങൾ ഭഗവാന് പുതിയൊരു ശിരസ് കൊണ്ട് കൊടുക്കുക. മഹാദേവൻ പാർവതീദേവി മഹാദേവനോട് ആവശ്യപ്പെട്ട പ്രകാരം പുതുജീവൻ മഹാദേവനാണ് ഗണപതിക്ക് കൊടുത്തതും. അതിനുശേഷം എന്ത് കാര്യം തുടങ്ങുന്നതിന് മുമ്പും നിന്നിൽ സമർപ്പിച്ചേ എല്ലാം തുടങ്ങാൻ സാധിക്കൂ എന്നുള്ളൊരു വരദാനവും കൊടുത്തു. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ശിവനും ശക്തിയും എന്താണ് എന്നാണ്. ശക്തി എന്ന് പറയുന്നത് മായയാണ്, ശിവനെന്ന് പറയുന്നത് ആത്മീയ ബോധമാണ്. ഈ മായയിൽ അഹങ്കരിച്ചിരുന്ന ഒരാളാണ് ആര്? ഗണപതി ഭഗവാൻ. കാരണം അവിടെ ശിവതന്മ ഗണപതിയിൽ വന്നിട്ടില്ല. കാരണം നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഗണപതിയെ പൂർണ്ണമായി ആദ്യം നിർമ്മിച്ചത് അമ്മ പാർവതീദേവിയാണ്. പാർവതീദേവി മായയാണ്. മായ അകന്നെങ്കിൽ മാത്രമേ സത്യസ്വരൂപനായ ശിവനെ കാണാൻ സാധിക്കുകയുള്ളൂ. ഈ മായയിൽ കിടന്ന് ചുറ്റിത്തിരിയുമ്പോൾ സത്യസ്വരൂപനായ മായയ്ക്കും മായയായ ഈ പ്രപഞ്ചത്തിനും പ്രകൃതിക്കും മുകളിൽ നിൽക്കുന്ന ആ ബ്രഹ്മസ്വരൂപനായ ശിവനെ നമ്മൾക്ക് വേണ്ട വിധം മനസ്സിലാക്കാൻ സാധിക്കില്ല. ഈ മുമ്മലങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ ഈ കർമ്മങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന ഈ തെറ്റുകളെല്ലാം ഈ മായയിലാണ്ട് ചെയ്യുന്നതാണ്. സത്യസ്വരൂപനായ ശിവനെ കാണാൻ സാധിക്കാതെ ചെയ്യുന്ന കാര്യങ്ങളാണ്. ആ അഹങ്കാരത്തിൻ്റെ ശിരസ്, അതായത് ശിവഭഗവാനിൽ ശക്തി ലയിക്കുന്നത് എങ്ങനെയാണ്? മൂലാധാരത്തിൽ ഉറങ്ങിക്കിടക്കുന്ന കുണ്ടലിനി ശക്തി സഹസ്രാരത്തിലെത്തുമ്പോഴാണ് ശിവശക്തി സംയോഗമുണ്ടാകുന്നത്. അപ്പോൾ ശിവഭഗവാന്റെ ഇരിപ്പ് സ്ഥാനം എവിടെയാണ്? സഹസ്രാരം. സഹസ്രാരത്തിന് മുകളിലേക്കും ചക്രങ്ങളുണ്ട്, താഴേക്കും ചക്രങ്ങളുണ്ട്, നമ്മളുടെ മൂലാധാരത്തിന് താഴോട്ടും ചക്രങ്ങളുണ്ട്. പക്ഷെ നമ്മൾ 7 ചക്രങ്ങളാണ് പ്രധാനമായും കാണുന്നത്. അതുകൊണ്ട് തന്നെ ശിവഭഗവാനായ പരമേശ്വരനിരിക്കുന്ന ആ സഹസ്രാര പത്മമാണ് അവിടെ ത്രിശൂലം കൊണ്ട് ഭഗവാൻ ഭേദിക്കുന്നത്. അല്പബുദ്ധിയായിരുന്നു ആദ്യം ഗണേശ ഭഗവാൻ. കാരണം അഹങ്കാരമുണ്ടായിരുന്നു. സ്വന്തം പിതാവ്, അതായത് ശക്തിയായ ഈ ദേവിയിൽ നമ്മൾ വിലയം പ്രാപിച്ച് നിൽക്കുമ്പോഴും സത്യബോധ സ്വരൂപനായ ശിവഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കാത്ത ആ അഹന്ത അല്ലെങ്കിൽ ആ അഹബോധം നമ്മളിൽ ഉള്ളത് കൊണ്ട് തന്നെയാണ് ശിവനെ നമ്മൾക്ക് കാണാൻ സാധിക്കാഞ്ഞത്. എന്നാൽ അഹന്തയുടെ ആ ശിരസ്, ആ സഹസ്രാര പത്മത്തിലേക്കുള്ള ആ വാതിൽ ഭഗവാൻ ഉടയ്ക്കുകയാണ് ഉണ്ടായത് ശിവഭഗവാൻ ത്രിശൂലം കൊണ്ട്. ഈ ത്രിശൂലം കൊണ്ട് ഉടച്ചതിന് ശേഷം നമ്മൾക്ക് എന്താണ് സംഭവിക്കുന്നത്? സഹസ്രാരത്തിൽ ആ 1000 ഇതളുള്ള താമര വിടരും. 1000 ഇതളുള്ള താമര എന്ന് പറഞ്ഞാൽ അറിവുണരും. ഏറ്റവും കൂടുതൽ അറിവും ബുദ്ധിയും ഉള്ളത് ആർക്കാണ്? മൃഗങ്ങളിൽ വെച്ച് ഏറ്റവും അറിവും ബുദ്ധിയും ഉള്ളത് ആനയ്ക്കാണ്, ഗജത്തിനാണ്. അതുകൊണ്ട് തന്നെയാണ് ആ ഗജത്തിൻ്റെ തല അല്ലെങ്കിൽ ആ ശിരസ് ഭഗവാൻ അവിടെ ഗണേശന് നൽകുന്നത്. അതായത് ആ സഹസ്രാര പത്മം വിടർന്നു എന്നാണ് അർത്ഥം. അതുകൊണ്ട് തന്നെ അറിവുണർന്നു കഴിഞ്ഞതിന് ശേഷം കേവലം ഒരു കുഞ്ഞനെലിയുടെ പുറത്ത് ഇത്രയും ശരീരഭാരമുള്ള ഭഗവാൻ ഇരിക്കാൻ സാധിച്ചു. കാരണം എന്താണ്? ഭഗവാന്റെ അഹന്തയില്ലാതായി. അഹന്തയില്ലാതായാൽ ഈ പ്രകൃതിയുമായി നമ്മൾ ഒന്നാകും. ഒന്നായാൽ എല്ലാത്തിനെയും സരളമായി കാണുന്ന എല്ലാം ആ പ്രപഞ്ചബോധം എന്നുള്ള ഒരു ഭാവമുണ്ടാകും. അതുകൊണ്ട് തന്നെയാണ് ആ ചെറിയ മൂഷികൻ്റെ പുറത്ത് ഗണപതി ഭഗവാൻ ഇരിക്കാൻ സാധിച്ചത് ശിവഭഗവാനുള്ളത് കൊണ്ടാണ്. ആ സഹസ്രാര പത്മം വിടർന്നപ്പോൾ അഹന്തയുടെ ആ തലയില്ലാതായി, ഗജത്തിൻ്റെ അറിവിൻ്റെ ആ തല ഉണർന്നു, അല്ലെങ്കിൽ ആ മുഖം ഉണർന്നു. അതുണർത്തിയതാരാണ്? സാക്ഷാൽ സത്യസ്വരൂപൻ പരബ്രഹ്മബോധമായിട്ടുള്ള ശിവഭഗവാൻ. ശിവന് തെറ്റുപറ്റിയില്ല. അപ്പോൾ ശിവഭഗവാന്റെ ആ ആത്മീയ തേജസ്, അല്ലെങ്കിൽ ആ ദേഷ്യം, ആ വീര്യം, അതായത് ഗണപതിയുടെ ആ തല ഛേദിച്ച ആ ദേഷ്യം വീര്യം എന്തിൻ്റെയാണ്? ആ ദേഷ്യം വീര്യം ഒരാളിൽ ഉണ്ടെങ്കിൽ മാത്രമേ ഈ മായയിൽ നിന്നകന്ന് ഈ മായയും മായയായ പ്രകൃതിയും ശിവനായ ബോധവും ഒന്നിച്ച് സത്യസ്വരൂപ സാക്ഷാത്കാരമുണ്ടാകുകയുള്ളൂ. ഭഗവതി ഉണർത്തിയെടുത്ത ആ ശരീരം നിങ്ങൾ ശ്രദ്ധിക്കണം. ഭഗവാന്റെ തല വരെ, അതായത് ശിരസ് വരെയുള്ള ഭാഗം പാർവതീ ദേവിയുടെ നിർമ്മിതിയാണ്. അതിനു മുകളിലുള്ള സഹസ്രാര പത്മമിരിക്കുന്ന ഭാഗം ശിവഭഗവാന്റെ അനുഗ്രഹവും, അതായത് ശിവശക്തി സംഗമം അവിടെ പൂർത്തിയായി. അതിനു മുമ്പ് ശക്തിയുടെ പുത്രൻ മാത്രമായിരുന്നെങ്കിൽ ഇതിനുശേഷം ശിവശക്തി പുത്രനായി. ഒരാൾക്ക് ശക്തിയുടെ പുത്രൻ മാത്രമായോ അല്ലെങ്കിൽ ഒരാൾക്ക് ശിവപുത്രൻ മാത്രമായോ മോക്ഷം കിട്ടുകയില്ല. ശിവശക്തി സമ്മേളനമുണ്ടാകുമ്പോൾ മാത്രം. ശ്രീരാമകൃഷ്ണ പരമഹംസർ പറയുന്നത് പോലെ ഈ മായ ആയ കാളീദേവി അകന്നെങ്കിൽ മാത്രമേ സത്യസ്വരൂപനായ ശിവനിൽ നമ്മൾ എത്തുകയുള്ളൂ. അതുകൊണ്ട് ശിവനിൽ നമ്മളെ ലയിപ്പിക്കുന്നത് ശക്തിയാണ്. നമ്മൾക്കറിയാം, ശിവൻ്റെ ആജ്ഞാചക്രത്തിൽ നിന്ന് ജനിച്ച മുരുക ഭഗവാന്റെ ആ ആറ് ആധാരങ്ങളെയും ഒന്നാക്കി ഒരു രൂപമാക്കിയെടുത്തത് പാർവതി ദേവിയാണ്. അത് വേറൊരു കഥയാണ്, നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം. ഇവിടെ നിങ്ങൾക്ക് മനസ്സിലായോ, ശിവഭഗവാന് തെറ്റുപറ്റിയില്ല. അഹന്തയുടെ ആ ശിരസ്സാണ് ഛേദിച്ചത്. സഹസ്രാര പത്മമായ അറിവ് ഭഗവാൻ ഗണപതിയിലേക്ക്. അങ്ങനെയാണ് വിഘ്നങ്ങൾ മാറ്റുന്ന ആ സ്വരൂപത്തിലേക്ക് വന്നത്. അതുപോലെ തന്നെ കുണ്ടലിനി ശക്തി നമ്മളുടെ മൂലാധാര ചക്രത്തിൽ ഉറങ്ങിക്കിടക്കുന്ന പാമ്പാണ് എന്ന് പറയും. ആ പാമ്പിൻ്റെ പോലെ തന്നെ പത്തിയാണ് ആ ഗജത്തിൻ്റെ തുമ്പിക്കൈക്കുമുള്ളത്. ആ തുമ്പിക്കൈ മുകളിലേക്ക് ഉയരുന്നത് പോലെ തന്നെയാണ് സഹസ്രാരത്തിലേക്ക് കുണ്ടലിനി പ്രവാഹമുണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെയാണ് എന്ത് ചെയ്യുന്നതിന് മുമ്പും ഗണപതിക്ക് കൊടുത്തിട്ട് ചെയ്യണമെന്ന് പറയുന്നത്. ഗം അല്ലെങ്കിൽ ലം എന്നുള്ള ബീജാക്ഷരമാണ് ഭഗവാന്റെ ബീജാക്ഷരം. അവിടെ നിന്നാണ് എല്ലാം തുടങ്ങുന്നത്. ശിവശക്തി രൂപമായിട്ടുള്ള ഗണപതിയിൽ തുടങ്ങി ശിവശക്തി രൂപം തന്നെയായ 6 ആധാരങ്ങളായി നിൽക്കുന്ന അറുമുഖനായ ഭഗവാനായ മുരുകനിലൂടെ ശിവനും ശക്തിയും ഒന്നായി ചേർന്ന ആ സഹസ്രാര പത്മം അതിനു മുകളിലുള്ള ചക്രങ്ങളിലൂടെ തുര്യങ്ങൾ കടന്ന് മോക്ഷത്തിലേക്ക്. അതാണ് ഒരാളുടെ ആത്യന്തികമായ ലക്ഷ്യം. ആ ലക്ഷ്യം നിറവേറണമെങ്കിൽ സത്യസ്വരൂപനായ ഭഗവാന് ഇവിടെ ആ അഹന്തയുടെ തല ഛേദിച്ചേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ ആത്മീയതയിലൊക്കെ അഹങ്കരിക്കുമ്പോൾ, കുറച്ച് സിദ്ധികളൊക്കെ കിട്ടിക്കഴിയുമ്പോൾ ആത്മീയതയിൽ അഹങ്കരിക്കുമ്പോൾ അഹങ്കാരത്തിൻ്റെ ശിരസ് ഭഗവാൻ ഛേദിക്കുന്നത് അതുകൊണ്ടാണ്. അങ്ങനെ നമ്മൾക്കും ഛേദിക്കും. നമ്മൾ അഹങ്കരിക്കുമ്പോൾ ഭഗവാൻ കാണിച്ചു തരും, ശിവൻ കാണിച്ചു തരും, ഇതെല്ലാം മായയാണ്. നീ അഹങ്കരിക്കുന്നത്, നീ ദേഷ്യപ്പെടുന്നത്, നീ സന്തോഷിക്കുന്നത്, ഇതെല്ലാം മായയാണ്. അതിനപ്പുറമൊരു ലോകമുണ്ട് പുത്ര എന്ന് ഗണപതിക്ക് മനസ്സിലാക്കി ഗണപതിയെ ദേവൻ തുല്യമാക്കിയ ആ ശക്തിയെ ഒരിക്കലും തെറ്റിദ്ധരിക്കാൻ പാടില്ല. പുരാണ കഥകൾ പല പല അർത്ഥതലങ്ങളുള്ളതാണ്. അതിനെ മനസ്സിലാക്കണമെങ്കിൽ ആദ്യം വേദം, പുരാണം, ഉപനിഷത്തുക്കൾ, തന്ത്രം ഇതെല്ലാം മനസ്സിലാക്കണം. അല്ലാതെ ഇതൊക്കെ ഇതേപടി നടന്ന സംഭവമാണ് എന്നും പറഞ്ഞെടുത്താൽ ഇതിഹാസമല്ല പുരാണം. പുരാണം എന്ന് പറയുന്നത് പൂർവികമായത്, പഴയത് എന്ന് മാത്രമേ അർത്ഥമുള്ളൂ. പണ്ട് തൊട്ട് കൈമാറി വരുന്ന വേദത്തിൽ നിന്നെടുത്തിട്ടുള്ള അറിവുകൾ തന്നെ നമ്മൾക്ക് ശിവൻ എന്ന് പറയുന്ന സത്യസ്വരൂപനായ ഭഗവാനെയും ഗണപതി ഭഗവാനെയും ദേവിയെയും അങ്ങനെ ശക്തികളുണ്ട്, ആ ശക്തികളുടെ വിശേഷങ്ങൾ ഇതൊക്കെയാണ് എന്നറിയിക്കാൻ വേണ്ടി ഋഷിമാർ ചമച്ച കഥകൾ മാത്രമാണ്. ഇങ്ങനെ ശക്തികളുണ്ട്. ശിവൻ ചിലപ്പോൾ ഇന്നേ വരെ ഗണപതി ഭഗവാനുമായിട്ട് ഒരു പ്രശ്നവും ഉണ്ടാക്കിയിട്ടില്ലായിരിക്കാം. പക്ഷേ അഹന്തയായ തലയില്ലാത്ത ഗജത്തിൻ്റെ സഹസ്രാര പത്മം കുടികൊള്ളുന്ന ശിവൻ കുടികൊള്ളുന്ന സഹസ്രാര പത്മമുള്ളവനാണ് ഗണപതി എന്നാണ് ഋഷിമാരവിടെ പറയുന്നത്. കുണ്ടലിനി ശക്തി ഉണർന്നവനാണ് ഗണപതി. കാരണം എന്താണ്? ആ ഉടൽ ശക്തി ദേവിയുടെ നിർമ്മിതിയാണ്. നമ്മൾക്കറിയാം കുണ്ടലിനി ശക്തി എന്ന് പറയുന്നത് ആ വാക്കിൽ പോലുമുണ്ട്. ശക്തി ദേവിയാണ് കുണ്ടലിനി ശക്തി. അതുകൊണ്ട് തന്നെയാണ് ഭഗവാൻ ശിവശക്തി സംഗമത്തിൻ്റെ ഉത്തമ ഉദാഹരണമായി കുടികൊള്ളുന്നത്. ഓം ഗം ഗണപതേ നമഃ.